എൻ്റെ പേര് കാതറിൻ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിനെ മധ്യസ്ഥം വഹിക്കാൻ എന്നെ സഹായിച്ചതിന് മാതാവേ നന്ദി. ഞാൻ കുറേ നാളായി ഒരു ജോബിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. പക്ഷേ എനിക്ക് ഒരു ജോബിന് ഞാൻ ഒരു ജോബ് ഓഫർ എനിക്കൊന്നും വരുന്നുണ്ടായിരുന്നില്ല. കുറേ അപ്ലൈ ചെയ്തു, ട്രൈ ചെയ്തു, പക്ഷേ ഒരു റെസ്പോൺസ് എനിക്ക് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഭയങ്കര വിഷമത്തിലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 മാർച്ച് 20-ാം തീയതിയാണ്. അതിനുശേഷം തൊട്ട് എനിക്ക് ജോബ് ഓഫേഴ്സ് വരാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഒന്നും പാസ്സാവാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഒരു കമ്പനിയിൽ എനിക്ക് ആപ്റ്റിറ്റ്യൂഡ് പാസ്സാവാൻ പറ്റി. HR interview കഴിഞ്ഞു. പക്ഷെ അതിനൊരു റെസ്പോൺസും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു 1.5 മാസമൊക്കെ ആയി. അപ്പം ഞാൻ വിചാരിച്ചു ആ കമ്പനി ഇനി വരില്ല, കഴിഞ്ഞു, വേറെ ട്രൈ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ സാക്ഷ്യങ്ങളും അത്ഭുതങ്ങളൊക്കെ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ കാണാറുണ്ട്. അപ്പോൾ പുലർച്ചെ എല്ലാവരും പ്രാർത്ഥിക്കുന്നു, അവർക്ക് അനുഗ്രഹങ്ങൾ വേഗം ലഭിക്കുന്നു എന്നൊക്കെ കേട്ടു. അപ്പം ഞാനും എൻ്റെ ഉറക്കം കളഞ്ഞ് ഞാനും ഒരു 3 മണി 4 മണിയുടെ ഉള്ളിലൊക്കെ പുലർച്ചെ എന്നും എനിക്കും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഞാൻ ആദ്യത്തെ ദിവസം ഞാൻ 3 മണിക്ക് എനിക്കുമ്പിക്കും അന്ന് എനിക്ക് പെട്ടെന്ന് ഡയറക്റ്റ് കോള് വന്നു, ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്, ഈ വീക്കിൽ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ, ഒരു ടെക്നിക്കൽ ഇൻ്റർവ്യൂ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ടെക്നിക്കൽ ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ ഇങ്ങനെ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ കാശിരൂപം യൂസ് ചെയ്യുകയും ചെയ്തു. മാതാവ് ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ ഇതോടെയും പോയി ഇനി എന്തായിരിക്കും എൻ്റെ മാനസികാവസ്ഥ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ മാതാവിൻ്റെ രൂപം കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇന്നലെയാണ് എനിക്ക് ജോബ് ഓഫർ വന്നത്. ഞാൻ ഇന്ന് തന്നെ സാക്ഷ്യം പറയാൻ വന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. രണ്ടാമത്തെ കാര്യം എന്ന് പറയണത്, എൻ്റെ ഭയങ്കര സാമ്പത്തിക, കല്യാണം കഴിഞ്ഞിട്ടുള്ളൂ, 4 മാസമാവാനായി. എന്നാലും ചെറിയ കല്യാണം കഴിഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ 3 മാസമാവുന്നുള്ളൂ ഞാനിവിടെ ഉടമ്പടി എടുക്കേണ്ട, 2.5 മാസമായി. അപ്പോൾ ഞാൻ ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോഴും ഏട്ടൻ്റെ ബിസിനസ് നന്നായി പുരോഗമിക്കുകയും, കാർ ബിസിനസ്സാണ്, അപ്പോൾ കാറുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പോകും. ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി പ്രാർത്ഥിക്കാൻ വരും, പോവുക, അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു നല്ല കാര്യങ്ങളും അത്ഭുതങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ അനിയത്തിക്ക് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ അത് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സുഖപ്രസവത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. 9-ാം മാസത്തിൽ ആൾക്ക് പെട്ടെന്ന് ഫ്ലൂയിഡ് ലീക്കാവുകയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടിയും വന്നു. ഭാഗ്യത്തിന് ആ ടൈമിൽ തന്നെ സുഖപ്രസവം ഭാഗ്യത്തിന് പറ്റി. കുട്ടിയെ ഭയങ്കര ആരോഗ്യമായിട്ടിരിക്കുന്നു. 2700 ആ ടൈമിലുണ്ടായിരുന്നു. ഒരു പക്ഷേ അത് 10-ാം മാസത്തിലേക്കായിരുന്നെങ്കിൽ ആ ഒരു സുഖപ്രസവം ഉണ്ടായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ ആ ഒരു ഉടമ്പടിയിൽ വെച്ചുകൊണ്ടാവാൻ തോന്നുന്നു 9-ാം മാസത്തിൽ പെട്ടെന്ന് ബ്രേക്ക് ലീക്കേജ് ആയെങ്കിലും സുഖപ്രസവം നൽകി അനുഗ്രഹിച്ചു. വേറൊരു സാക്ഷ്യമാണ്, അതെൻ്റെ ഉടമ്പടിയിൽ വെച്ചിട്ടില്ല, എൻ്റെ അമ്മയുടെ ഉടമ്പടിയിലായിരുന്നു വെച്ചിരുന്നത്.
പപ്പയ്ക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 5-6 വർഷങ്ങളോളമായി പപ്പ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പപ്പയുടെ കാലുമൊക്കെ ഭയങ്കര ഷെയ്ഡ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമാവും. പപ്പ രാവിലെ തൊട്ട് രാത്രി വരെ നിന്ന് പണി ചെയ്യുന്നു. അതിൻ്റെ അതൊക്കെ പപ്പയുടെ കാല് കണ്ടാൽ അറിയാം. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് ഉടമ്പടി തൈലം യൂസ് ചെയ്ത് വിശ്വാസ പ്രമാണമൊക്കെ എൻ്റെ അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കണതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ട് കുറഞ്ഞു. പപ്പയുടെ കാല് നോക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണായിരുന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് വറ്റി നീരൊക്കെ മാറിയൊക്കെ ചെയ്തു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.